ഹലോ കൂട്ടുകാരെ, ഈ വീട് കണ്ടോ? ഏകദേശം ഇതേ രൂപത്തിലുള്ളൊരു വീട്ടിൽ ഇരുനില കെട്ടിടത്തിലാണ് ഞാൻ ജനിച്ച് വളരുന്നത്. ആ സ്ഥലം നമ്മൾ 10 വർഷം മുൻപ് വിറ്റു. അപ്പോൾ എനിക്കൊരു മോഹം, എന്തായാലും ഈ നാട്ടിലെത്തിയതല്ലേ, ഒന്ന് ആ സ്ഥലം ഒന്ന് പോയി കാണണമെന്ന്. അങ്ങനെ ഞാൻ വന്ന് കണ്ടു. അപ്പോൾ അവിടേക്ക് ഇടിച്ച് പൊളിച്ചെല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ആധ്യാത്മികമായിട്ടുള്ള ലെവലിൽ ഞാൻ പിച്ച വെച്ച് നടന്നൊരു സ്ഥലമാണ് ജെറുസലേം ധ്യാനകേന്ദ്രം തലോര്. അവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അവിടെ വന്ന് നേർച്ചയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ പോകുന്നത് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലേക്കാണ്. ഞാൻ LPയും UPയും സെക്ഷനുകൾ പഠിച്ചെടുത്ത തലോരിലെ ദീപ്തി ഹൈസ്കൂൾ എന്ന് എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ഞാൻ അവിടെ വന്നു. ഞാൻ LPയിലും UPയിലും മാത്രമേ അവിടെ പഠിച്ചിട്ടുള്ളൂ. ഹൈസ്കൂളിൽ ഞാൻ അവിടെ പഠിച്ചിട്ടില്ല. ഞാൻ വേറെ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ചിട്ടുള്ള സ്കൂള്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഫസ്റ്റ് ആദ്യ അക്ഷരങ്ങൾ പഠിക്കാൻ വന്ന എൻ്റെ സ്ഥലമാണ്. ഞാൻ നഴ്സറി പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ 1 മുതൽ 4 വരെയുള്ള സ്ഥലം ഇതായിരുന്നു കേട്ടോ. അങ്ങോട്ട് അടുത്തേക്ക് ഞാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ, എനിക്കെന്തൊരു സങ്കടം. അപ്പോൾ ഞാനതിന് ശേഷം ഇപ്പോൾ ഞാൻ ദീപ്തി ഹൈസ്കൂൾ കാണിച്ചു തരാം. ഇത് പേര് കേട്ടൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞുനാളിൽ ഞങ്ങൾക്ക് ഇൻ്റർവെൽ സമയം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് സമയമൊക്കെ കിട്ടുമ്പോൾ ഞങ്ങളുടെ വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. ഒരുപാട് സ്പോർട്സിൻ്റെ പരിപാടികൾ എല്ലാത്തിലൊക്കെ ഞാൻ പങ്കെടുത്തായിരുന്നൊരു സ്ഥലമാണിത്. LPന്ന് നമ്മൾ UPയിലേക്ക് പോകണമെങ്കിൽ ഒരു ദിവസത്തെ വഴി എന്നുള്ള ചിന്തയിലൊക്കെ ഞങ്ങളൊക്കെ നടന്നു പോകാറ്. ഉച്ച സമയത്തൊക്കെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ പുറത്തേക്ക് വിടത്തുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കാണാനായിട്ട് UP സെക്ഷനിലേക്ക് ഓടുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിനി UP section നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഉച്ച സമയത്ത് ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചാപ്പലുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഉച്ചയ്ക്ക് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി വന്ന് പ്രാർത്ഥിക്കും. മെയിനായിട്ട് പരീക്ഷയുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങൾക്ക് തീക്ഷ്ണത കൂടും. കാരണം അവിടെ ഒരു കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ ഒരു കപ്പേളയുണ്ട്. അപ്പോൾ അവിടെ വന്ന് കണ്ട് ഞങ്ങളിൽ ചിലപ്പോൾ അന്നൊക്കെ 5 പൈസ 10 പൈസ 20 പൈസ അങ്ങനത്തെയൊക്കെയുള്ളൊരു, അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടം. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 പൈസയൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഉച്ച കഴിഞ്ഞിട്ട് പരീക്ഷയായിരിക്കും. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് ദൈവമേ ടീച്ചർ ഒരു കാരണവശാലും വരരുത്, എന്തെങ്കിലും മീറ്റിംഗ് കാണണേ, അല്ലെങ്കിൽ ഞങ്ങൾക്കിന്ന് തല്ല് കൊള്ളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഞാൻ UP സെക്ഷനിലെ സ്കൂളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സാറും 3 ടീച്ചർമാരുണ്ട്. അതിലൊരാൾ HM ആയിരുന്നു. അപ്പോൾ HMനോട് ഞാൻ ചോദിച്ചു, ഞാനിവിടെ പഠിച്ച ഒരു സ്കൂളാണ്, അപ്പോൾ ഞാൻ പഠിച്ച ക്ലാസ്സുകളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞു. പണ്ടത്തെ അതേ മരത്തടി കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. കാരണം ഒരു മാറ്റം അധികമായിട്ട് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ സ്റ്റെപ്പൊക്കെ കയറി ഞാൻ ശരിക്കും അണച്ചു കേട്ടോ ഇവിടെ കയറുമ്പോൾ. ഞാനൊരു കാര്യം ഓർത്ത് പോയി, സ്റ്റെപ്പിലൊക്കെ നിന്ന് കൂട്ടുകാരായിട്ട് തല്ല് പിടിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ വെള്ളം വീണ് നമ്മൾ എന്താ പറയുക തെന്നി വീണിട്ടുള്ളതൊക്കെ ഞാനിങ്ങനെ ഓർത്ത് പോയി. അത് കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് സ്റ്റെപ്പിലേക്ക് ചെന്നു. അപ്പം ഇവിടെ കണ്ടോ വലിയൊരു മാവുണ്ട്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മാവാണെന്നറിയോ. എനിക്ക് ശരിക്കും അടിയിൽ നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പള്ളി പണിയുന്ന പള്ളി അവിടെ പൊളിച്ചിട്ടിരിക്കുക, വൃത്തി പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ കുറച്ച് ചേട്ടന്മാരിരിപ്പുണ്ട്. അപ്പോൾ എനിക്കൊരു മടി. അപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടൊരു സ്ഥലം, അവിടെയായിരുന്നു ഞങ്ങളുടെ അസംബ്ലി ഉണ്ടായിരുന്നത്.
ഇനി ഞാൻ 6Dയിലേക്ക് കിടക്കണം കേട്ടോ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ക്ലാസ് റൂം അടച്ചിട്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനത് തുറന്നിങ്ങ് അകത്ത് കയറാണ്. എന്തോ ഒരു എന്താ പറയുക, പഴയ കാലത്തെ ആ സെറ്റപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനത്തെ ബെഞ്ചൊന്നും അല്ലായിരുന്നു, മരത്തടിയുടെ ബെഞ്ചായിരുന്നു. അപ്പോൾ ആറാം ക്ലാസ്സിലത്തെ ക്ലാസ് ടീച്ചർ സോണിയ ടീച്ചറായിരുന്നു കേട്ടോ. അപ്പം സോണിയ ടീച്ചർക്ക് എപ്പോഴും നിർബന്ധമായിരുന്നു നന്നായിട്ട് പഠിക്കണം, മുന്നേറണം എന്നുള്ള ഭയങ്കര ഇതായിട്ട് പറയുമായിരുന്നു ടീച്ചർ. അപ്പോൾ ഞാൻ അത്രയും വലിയ പഠിപ്പിസ്റ്റൊന്നുമല്ലായിരുന്നു, എന്ന് വെച്ചാൽ ഏവറേജ് മാർക്ക് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ജനാല ഞാൻ തുറന്നത് എന്തിനാണെന്നറിയോ? ഇതൊക്കെയെന്ന് പറയുന്നത് ഞങ്ങൾ ഉച്ച സമയത്ത് ഇതൊരു ഗോവേന്തയുടെ പറമ്പാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരയ്ക്ക, ചാമ്പങ്ങ, അന്നത്തെ കാലത്തൊക്കെ നമുക്ക് ഏറ്റവും വലിയ താല്പര്യമുള്ള സംഭവങ്ങൾ മാങ്ങ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ജനാല തുറന്നിട്ട് അതൊക്കെ കൊതിയോടെ കൂടെ നോക്കിക്കൊണ്ടിരുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഓരോ ജനാല തുറക്കുമ്പോഴും ഓരോരോ മരങ്ങളിങ്ങനെ ഫലങ്ങളുള്ള മരങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഞാൻ ഈ ജനാലൊക്കെ അടച്ചു. ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഒന്നും കൂടിയും നമ്മുടെ ക്ലാസ് റൂം ഒന്ന് വീക്ഷിക്കട്ടെ, കാരണം മറക്കാൻ പറ്റുന്നില്ല. എനിക്കൊരിക്കൽ കൂടി ഇവിടെ വരാൻ തന്നെ സാധിച്ചത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കണ്ടോ, ഇത് വലിയൊരു ഹാളാണ്. ഒരുപാട് കുട്ടികൾ പഠിച്ചു പോയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ആ വാതിലൊക്കെ അടച്ചു. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാം. കണ്ടോ എൻ്റെ 6D. അങ്ങനെ ഓടിക്കളിച്ചിട്ടുള്ള വരാന്തകളൊക്കെയാണിത്. മറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് കൂട്ടുകാർ. ആളൊഴിഞ്ഞ ഈ ദിവസത്തിലേക്കൊക്കെ ഈ ദിവസം തന്നെ വന്നു കയറിയത് എനിക്ക് സങ്കടമുണ്ട്. എന്താ പറയുക, ഇത് പുതിയൊരു ബിൽഡിങ്ങാണ് കേട്ടോ. ഞങ്ങൾക്ക് കുട്ടികൾ തികയാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പണിത പുതിയ ബിൽഡിങ്ങാണിത്. ആ ഇതൊക്കെ കണ്ടോ, അവിടെയൊക്കെ ആ പനകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ സെറ്റപ്പും പണ്ടത്തെ പോലെ തന്നെയാണ്. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങണം കേട്ടോ. എന്താ പറയുക, നമുക്ക് മറക്കാൻ പറ്റില്ല നമ്മുടെ പഴയ കാലഘട്ടം. അത്ര ഇതായിട്ട് കൂട്ടുകൂടി കളിച്ചൊരു സ്ഥലമാണ് എൻ്റെ കുട്ടിക്കാലം. നിങ്ങൾക്കുണ്ടായിട്ടില്ല ഇങ്ങനൊരു കുട്ടിക്കാലം. നിങ്ങളും കടന്നു ചെല്ലണം നിങ്ങളുടെ പഴയ സ്കൂളുകളിലേക്ക് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് നമ്മൾ തകർന്നു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിൽ ചെന്ന് നമ്മളൊന്ന് വീക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമുക്ക് ഒരു എനർജി, ഭയങ്കരമായിട്ടുള്ളൊരു എനർജി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കിട്ടും. എനിക്കത് നല്ല ഉറപ്പുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഇപ്പം എന്താ പറയുക, ഞാൻ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലേക്ക് ഇടയ്ക്കൊക്കെ ഞാൻ ചേക്കേറും. എനിക്കത് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ആ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ കപ്പേളയാണ്. ഞങ്ങൾ ഉച്ച സമയത്ത് വന്ന് പ്രാർത്ഥിച്ചാർന്ന ആ സ്ഥലമുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, 5 പൈസ 10 പൈസയുടെയൊക്കെ കാലഘട്ടമായിരുന്നത്. അപ്പോൾ 5 പൈസയൊക്കെ ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കും, വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയെ ഇന്ന് ടീച്ചറെ തല്ല് കൊള്ളരുത്, അതുപോലെ ഞാൻ എന്തോ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുണ്ട്, അപ്പം കൂട്ടുകാർക്കും എനിക്ക് അടി കിട്ടരുതെന്നൊക്കെ ഞാൻ ഉച്ച സമയങ്ങളിൽ വന്ന് പ്രാർത്ഥിച്ചാർന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പരീക്ഷാ സമയത്താണ് ഞാൻ ഓടി വരാറ് ഇവിടെ. എന്നിട്ട് ഞാൻ പറയും, എനിക്ക് നല്ല മാർക്ക് തരണം, എനിക്ക് പറ്റാവുന്ന വിധത്തിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അന്നത്തെ ആ കുഞ്ഞു മനസ്സിലത്തെ പ്രാർത്ഥനകൾ അതൊക്കെയായിരുന്നു എൻ്റെ. അപ്പം ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കും ഒരുപാട് സമയം. ആ മുഖത്തേക്ക്, കൊച്ചു ത്രേസ്യ മുഖത്തേക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇന്നും ഈ ഗ്രില്ലിനോ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. എൻ്റെ കൊച്ചിലേ ഉള്ള പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയുള്ള അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി.